കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ പുസ്തക ചർച്ച നടന്നു. സാഹിതീ ഗ്രാമികയുടെ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി പുഷ്പമ്മ രചിച്ച കൊളുക്കൻ എന്ന നോവലാണ് ചർച്ച ചെയ്തത്. പുഷ്പമ്മയുടെ ആദ്യ രചനാ ഉദ്യമമാണ് കൊളുക്കൻ. അവർ ഉൾപ്പെടുന്ന ഊരാളി ഗോത്രത്തിന്റെ ഭൂതകാലത്തെക്കുറിച്ചാണ് നോവൽ പ്രതിപാദിക്കുന്നത്. കൊളുക്കൻ എന്നാൽ നനഞ്ഞ മണ്ണ് അല്ലെങ്കിൽ ചെളി എന്നാണ് അർത്ഥം. MG സർവകലാശാല സിലബസിൽ നോവൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ട്. കഥാകൃത്ത് VS Ajith പുസ്തകത്തെ പരിചയപ്പെടുത്തി. ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുത്ത് ഏറെ ഗഹനമായ രീതിയിലാണ് VS Ajith പുസ്തക പരിചയം നിർവഹിച്ചത്.
ഈ നോവൽ വായിക്കുമ്പോൾ നേരത്തെ എമ്മാനുവൽ മെറ്റിൽസ് പറഞ്ഞതുപോലെ ചില ക്രൂരത അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും അതിനകത്ത് ചില സവിശേഷതകൾ നമ്മൾ കാണുന്നത്, അവിടെ കുടുംബം സ്വകാര്യ സ്വത്തില്ല. നമ്മൾ വേട്ടയാടി കിട്ടുന്നത് അല്ലെങ്കിൽ കൃഷി ചെയ്ത് കിട്ടുന്നത് എല്ലാവരും തുല്യമായി പങ്കിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ രേഖപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ നഷ്ടപ്പെടാവുന്ന വാക്കുകൾ ഇവിടെയുണ്ട്. അതിലൊന്ന് ഞാൻ പറഞ്ഞു, കൊളുക്കലുണ്ട്, പള്ളപ്പുറം, തോണി. തോണി എന്ന് പറഞ്ഞാൽ മൃതദേഹം അടക്കം ചെയ്യുന്ന സ്ഥലത്തിനെയാണ് തോണി എന്ന് പറയുന്നത്. അപ്പൊ ഈ തോണിയെ കുറിച്ച് പരാമർശിക്കുന്ന അതേ ചാപ്റ്ററിൽ ഒരു ബോട്ടിൽ സായിപ്പും രാജ്ഞിയും വരുന്ന ഒരു കാര്യം പറയേണ്ട അവസ്ഥ വന്നപ്പോൾ നോവലിസ്റ്റ് അതിനെ ബോട്ട് എന്ന് തന്നെ ഇംഗ്ലീഷ് വാക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അവിടെയും തോണി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന ഒരു ആശയക്കുഴപ്പം മാറ്റാൻ ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കാൻ മടി കാണിച്ചിട്ടില്ല എന്നത് ഞാൻ പ്രശംസനീയമായിട്ട് കാണുകയാണ്. അതുപോലെ
നോവലിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഊരാളി വിഭാഗത്തിന്റെ ഭൂതകാലത്തെ എഴുത്തുകാരി പുഷ്പമ്മ തന്നെ നേരിട്ട് അടയാളപ്പെടുത്തിയപ്പോൾ അത് കാഴ്ചക്കാർക്കും വേറിട്ട അനുഭവമായി മാറി.
അതുകൊണ്ടാണ്. അത് മാത്രമല്ല, പെണ്ണിനെ കൊടുത്താണ് പെണ്ണിനെ എടുക്കേണ്ടത്. അത് പെങ്ങൾ ഉള്ളവന് മാത്രമേ പെണ്ണിനെ കിട്ടൂ, ഇല്ലെങ്കിൽ പെണ്ണിനെ കിട്ടൂ. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണിനെ മറയുന്നത്. അതുകൊണ്ടാണ് ചെമ്പി ജനിക്കുന്ന ഉടനെ തന്നെ അതൊരു മറ്റൊരു ഇല്ലമായതുകൊണ്ടും മറ്റു പെണ്ണുങ്ങൾ ഇല്ലാത്തത് കൊണ്ടും ചെമ്പിക്ക് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ കാലഘട്ടം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞത് ഒരുപാട്, അതായത് ഒരു 83 വർഷങ്ങൾക്കൊക്കെ മുൻപ് നടന്ന ഒരു നോവലാണെന്നും നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള എഴുതിയിട്ടുള്ളത്. അന്ന് സ്ത്രീവിരുദ്ധത എന്ന് പറയുന്നത് ശരിക്കും സ്ത്രീവിരുദ്ധത എന്നതിനെ കുറിച്ച് അറിയാമായിരുന്നോ എന്ന് തന്നെ അറിയില്ല. അത് ഈ മേദകാനത്ത് ചെന്ന് കഴിയുമ്പോഴും മേദകാനത്തൊരു പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്, മംഗള ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞ. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായിട്ടാണ് ചെന്ന് കൂടുന്നത്. അവിടെ വെച്ച് വലിയൊരു രോഗം പിടിപെടുന്നു. രോഗം പിടിപെടുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് ഇത് മധുര മീനാക്ഷി ദേവിയുടെ വിളയാട്ടം ആണെന്ന് പറഞ്ഞാണ് അവിടുന്ന് പോകുന്നത്. പക്ഷെ അത് പ്ലേഗ് പോലെയുള്ള മറ്റെന്തെങ്കിലും രോഗമാവാനാണ് വഴി. പക്ഷെ
കവിയും നോവലിസ്റ്റുമായ കിങ് ജോൺസും വായനാനുഭവം പങ്കുവച്ചു. KV Anilkumar അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി ഇമ്മാനുവൽ മെറ്റിൽസ്, ജയപ്രകാശ് ഒളരി, അനീഷ് ഹാറൂൺ റഷീദ്, മനു പ്രസാദ് എന്നിവർ സംസാരിച്ചു.